ഞാൻ അജിത് കുമാർ എമ്മാറാണ്. ഞാൻ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ജൂലൈ ബാച്ചിൽ MBA financial management എന്ന സബ്ജക്റ്റ് Learnwise വഴി IGNOU അഡ്മിഷൻ എടുത്ത ആളാണ്. അപ്പോൾ കഴിഞ്ഞ മാസം എല്ലാവരെയും പോലെ അസൈൻമെന്റ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തു. പിന്നെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു എല്ലാവരെയും പോലെ. പരീക്ഷ മാറ്റിവെക്കുന്നൊരു ചെറിയ പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ പരീക്ഷ ടൈം ടേബിളെല്ലാം വന്നതോടുകൂടി പരീക്ഷ ഇനി മാറ്റിവെക്കില്ല എന്നുള്ളൊരു ഇത് വന്നു, ഡിസിഷൻ വന്നു. അങ്ങനെ ഇപ്പോൾ പഠനത്തിൽ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയമാണ്. ഞാനും അതുപോലെ കിട്ടുന്ന സമയത്ത്, ജോലി കഴിഞ്ഞുള്ള സമയത്ത് മാക്സിമം പഠിക്കാനും പിന്നെ എങ്ങനെ ഈ ആപ്പ് ഉപയോഗിച്ച്, ലേൺവൈസിൻ്റെ ആപ്പ് ഉപയോഗിച്ച് മാക്സിമം പറ്റാവുന്ന രീതിയിൽ എളുപ്പം സബ്ജക്ട്സ് പഠിക്കാനുള്ള ഇതിലായിരുന്നു. അപ്പോൾ പരീക്ഷ എങ്ങനെ നടക്കും, ആദ്യത്തെ സെമസ്റ്റർ ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും പരീക്ഷ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എങ്ങനെ വരും, നമുക്ക് എങ്ങനെ ടൈം, ഇപ്പോൾ എന്നെപ്പോലുള്ള ഒരാൾ ഒരുപാട് നാളുകൾക്ക് ശേഷം പരീക്ഷ എഴുതി, ഒരു ഏകദേശം ഒരു 30 വർഷങ്ങളായെന്ന് പറയാം ഒരു പരീക്ഷ എഴുതിയിട്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ്, എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യണം, ഇപ്പോൾ എഴുതി തീർക്കാൻ പറ്റുമോ ഇല്ലയോ, എങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യേണ്ടത്, എത്ര പേജസ് എഴുതേണ്ടത്, അങ്ങനെ കുറച്ച് അപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് Learnwise ആപ്പ് വഴി ഇങ്ങനെ ഒരു മോഡൽ എക്സാം, ഒരു ഓൺലൈൻ മോഡൽ എക്സാം നടത്തുന്നുള്ളൊരു പ്രഖ്യാപനം വന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കോവിഡ് സമയത്തൊക്കെ ഇങ്ങനെ ക്ലാസ്സുകളും പരീക്ഷയൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ ക്യാമറയൊക്കെ വെച്ച്, അതായത് ഒരു റിമോട്ടായിട്ട് സൂപ്പർവിഷൻ വഴി പരീക്ഷ നടത്തുന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതുവരെയും അത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ നടക്കുമെന്നും ഉള്ളൊരു പേടിയും ഉണ്ടായിരുന്നു, കയറുമ്പോൾ ശരിയാവുമോ അങ്ങനെ രീതിയിൽ. അതുകൊണ്ട് അതുപോലെ ഈ ഔദ്യോഗികമായ തിരക്കുള്ളത് കൊണ്ട് ആ സമയത്ത് കയറാൻ പറ്റുമോ എന്ന് തന്നെ സംശയമായിരുന്നു. പക്ഷെ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് നവംബർ 24-നായിരുന്നു 7 മണിക്ക്, വൈകുന്നേരം 7 മണിക്കായിരുന്നു പരീക്ഷ. നമുക്ക് ഏറ്റവും പ്രയാസമുള്ള രണ്ട് സബ്ജക്ട്സ് ആണ്, ഒന്ന് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ്, ഒരെണ്ണം ബേസിക് അക്കൗണ്ടൻസി എന്നുള്ള പേപ്പറും. അപ്പോൾ അതിൽ രണ്ടിനും പരീക്ഷ നടത്തണമെന്നും അതിൻ്റെ എങ്ങനെയായിരിക്കണം, അതിൻ്റെ മോഡൽ എക്സാമിനേഷൻ, മോഡൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ഇത് കിട്ടണമെന്നുണ്ട്, ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ഉള്ള പേപ്പർ തന്നെ ആയതുകൊണ്ട് വളരെ സന്തോഷമായി. 7 മണിക്ക് തന്നെ തിരക്ക് കുറഞ്ഞുകൊണ്ട് ആ സമയത്ത് കയറാൻ പറ്റി. ആപ്പ് വഴി കയറി, അത് ആപ്പ് എങ്ങനെ പ്രോംപ്റ്റ് ചെയ്തോ അതുവഴി നമ്മൾ ഓൺലൈൻ ക്ലാസ്, സൂം ക്ലാസ് ചേരുന്ന പോലെ തന്നെ അതിനകത്ത് കയറി അതിൽ പറഞ്ഞ അതേ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം നമ്മൾ ചാറ്റ് ബോക്സിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തു. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും വായിച്ച് നന്നായിട്ട് വായിച്ചിട്ട് അതിൽ തന്നെ ഇരുന്ന് എഴുതി. അതായത് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ട്രൈ ചെയ്തു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ട്രൈ ചെയ്ത് അരമണിക്കൂറോളം എഴുതി എഴുതി നോക്കി. അപ്പോൾ ഒരുവിധം ഒരു ഐഡിയ കിട്ടി എങ്ങനെയാണെന്ന്. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുമെന്ന് മുഴുവൻ എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, ആ സമയത്ത് വേറെ കുറച്ച് വർക്ക്സ് വന്നതുകൊണ്ട്. പക്ഷെ എന്നാലും ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും വരുന്നത്, ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കണം, എങ്ങനെ അത് എഴുതണം, എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ഫെയർ ഐഡിയ അതിന് എനിക്ക് മാത്രമല്ല, അന്ന് ഇത് ആത്മാർത്ഥമായിട്ട് ഇത് റിലീജിയസ് ആയിട്ട് തന്നെ കണ്ട് എഴുതി എല്ലാവർക്കും അത് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അന്ന് പറ്റാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും അത് ക്വസ്റ്റ്യൻസ് മറ്റുള്ളവരിൽ ക്വസ്റ്റ്യൻ വാങ്ങിച്ചിട്ട് എങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് വീട്ടിൽ ഇരുന്ന്. അത് നല്ലതായിരിക്കും. കാരണം യഥാർത്ഥ ഒരു എക്സാം സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഒരു പ്രാക്ടീസും ഇല്ലാതെ രണ്ടാം സെമസ്റ്ററിൽ പഠിക്കുന്നവർക്ക് അത്ര കുഴപ്പമുണ്ടാവില്ല. അവർ ആൾറെഡി ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞവരാണ്. അപ്പോൾ ആദ്യമായിട്ട് പോകുന്ന നമ്മളെപ്പോലുള്ളവർക്ക് അങ്ങനെ ഒരു ഇത് എക്സ്പീരിയൻസോടുകൂടി പോകുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു സജഷനാണ്. എനിക്കെന്തായാലും ഈ ഒരു മോഡൽ എക്സാമിനേഷൻ എന്നുള്ള ഒരു ആസ്പെക്റ്റ് വളരെ ഇഷ്ടമായി, വളരെ ഉപയോഗപ്രദമായെന്ന് വേണം ഞാൻ കരുതുന്നത്. എന്നെ അത് ഡിസംബർ 19 മുതൽ തുടങ്ങുന്ന പരീക്ഷയിൽ എന്നെ അത് നല്ലവണ്ണം ഐഡിയാസ് പ്രസൻറ്റ് ചെയ്യാനും ടൈം മാനേജ്മെൻറ്റ് ചെയ്യാനും നന്നായിട്ട് എഴുതാനും സഹായിക്കുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.